പായലും പോളയും നിറഞ്ഞ പുഴ സ്വന്തം ചിലവിൽ വൃത്തിയാക്കുക. അവിടെ സഞ്ചാരികൾക്കായി ഒരു ബോട്ട് ടൂറിസം ആവിഷ്കരിക്കുക. നമ്മൾ ഈ ഗുണപാഠ കഥകളിലെ പോലൊരു ജീവിതത്തെ കാണാൻ പോവുകയാണ് എറണാകുളം തൃപ്പൂണിത്തുറയിൽ. തൻ്റെ സമയത്തിൻ്റെ ഏറിയ പങ്കും നെടുങ്ങാപ്പുഴയ്ക്കായി മാറ്റിവെക്കുന്ന മോഹനന്റെ കഥ കാണാം.
നാളുകൾക്ക് മുമ്പ് ഈ പുഴയെ ഇങ്ങനെ കാണാൻ പറ്റില്ലായിരുന്നു. കാഴ്ചകൾ കണ്ട് ബോട്ടിൽ പോകാനും കഴിയുമായിരുന്നില്ല. പായലും പോളയും കയറി പുഴയൊഴുകുന്ന യാതൊരു ലക്ഷണവുമില്ലാതിരുന്ന ഇവിടം ഇങ്ങനെ മാറ്റിയത് ഒരൊറ്റയാളുടെ പ്രയത്നമാണ്. ആളുടെ പേരാണ് മോഹനൻ. അമ്പലമുകളിലെ റിഫൈനറി ജോലിക്കൊപ്പം നെടുങ്ങാപ്പുഴയെ 31 വർഷത്തോളമാണ് മോഹനൻ ചേട്ടൻ കണ്ടുകൊണ്ടിരുന്നത്. അനുദിനം നശിച്ചുകൊണ്ടിരുന്ന പുഴയെ വൃത്തിയാക്കാമെന്ന ആഗ്രഹമുണ്ടാകുന്നത് 2 വർഷം മുമ്പ്. ആദ്യപടിയായിട്ട് പായലുകൾ മാറ്റി വെള്ളത്തിനെ തടസ്സമില്ലാതെ ഒഴുക്കി പുഴയുടെ ജീവൻ തിരികെ കൊണ്ടുവന്നു.
ഒരു തമാശന് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത സാധനമാണ്. ക്രമേണയാണ് ഞങ്ങളിത് ടൂറിസത്തിൻ്റെ ഒരു ഭാഗം എന്ന നിലയിലേക്ക് നമ്മൾ കൂടിയത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് എല്ലാം നല്ലൊരു സഹായങ്ങൾ അവർ ഇതിനു വേണ്ട ലൈസൻസിൻ്റെ കാര്യം, ബാക്കി ചെയ്യുന്ന എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടണമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് വെച്ചാൽ ഇനിയുള്ള കാലം വില്ലേജ് ടൂറിസമൊക്കെ നല്ലോണം പ്രൊമോട്ട് ചെയ്യേണ്ട കാലം കഴിഞ്ഞ് കിടക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പലയിടത്തും തൊഴിലില്ലായ്മ ഒരു പ്രധാന ഘടകമാണ്. സ്വയം തൊഴിൽ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗം എന്ന നിലയിലാണ് ഞങ്ങളിങ്ങനെ റിട്ടയർമെൻറ്റ് എൻ്റെ അനിയനും ഞാനും കൂടിയാണ്. അനിയനാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും ഇതിൻ്റെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഒരാളും തിരിഞ്ഞു നോക്കാതിരുന്ന ഒരു പ്രദേശത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നായി മോഹനേട്ടന്റെ പിന്നീടുള്ള ചിന്ത. അങ്ങനെയാണ് പെഡൽ ബോട്ടും സ്പീഡ് ബോട്ടും ഒക്കെ കൊണ്ടുവരുന്നത്.
ഞങ്ങൾ പെഡൽ ടൂറിസം അല്ലെങ്കിൽ വില്ലേജ് ടൂറിസം എന്ന് പറഞ്ഞത് തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ചെയ്തൊരു പരിപാടിയാണ്. കാരണം ഇപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ്. ജനങ്ങൾക്ക് വളരെ കുറഞ്ഞ രൂപത്തിൽ 100 രൂപ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. 4 പേർക്ക് അരമണിക്കൂർ. സ്പീഡ് ബോട്ടാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ഏതാണ്ട് 4 കിലോമീറ്റർ പോകും, 400 രൂപ, ഒരാൾക്ക് 100. എന്നാലും എല്ലാവർക്കും സഹിക്കാൻ പറ്റാവുന്ന ചാർജാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്വന്തം ചെലവിൽ 10 ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ടാണ് ബോട്ടുകൾ വാങ്ങിയത്. വരുമാന മാർഗമെന്നതിനപ്പുറം മോഹനേട്ടന് റിട്ടയർമെന്റ് ജീവിതത്തിലെ സന്തോഷം കൂടിയാണിത്.
നാശത്തിന്റെ വക്കിലായിരുന്ന നെടുങ്ങാപ്പുഴയ്ക്ക് ജീവൻ നൽകുന്നതിനോടൊപ്പം വില്ലേജ് ടൂറിസത്തിന് ഒരു സാധ്യത കൂടിയാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ യദു കൃഷ്ണനോടൊപ്പം Devan MP, News Malayalam, Kochi.